നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. എടയൂർ ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡ് സെന്റർ നമ്പർ 17 അംഗൻവാടിയിലെ ശിശുദിനാഘോഷം വർണ്ണാഭമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. അങ്കണവാടി കുരുന്നുകളുടെ ശിശുദിന റാലിക്ക് അങ്കണവാടി ജീവനക്കാരായ ഗ്രീഷ്മ, ഗീത, വാർഡ് മെമ്പർ കെ.പി. വിശ്വനാഥൻ, ഖാലിദ് തൊട്ടിയൻ, റിയാസ് കണിക്കരകത്ത്, എഎൽഎംസി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. റാലിയിൽ പങ്കെടുത്തവർക്കെല്ലാം മൂന്നാംകുഴി ഷിഹാബ് മധുര പലഹാരം വിതരണം ചെയ്തു.
നമ്മളിന്ന് ശിശുദിനം ആഘോഷിക്കുകയാണ്. നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ള ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ് ശിശുദിനമായിട്ട് ഇന്ത്യയിൽ ആഘോഷിക്കുന്നത്. നെഹ്റുവിനെ നമ്മളെല്ലാവരും, പ്രത്യേകിച്ച് കുട്ടികൾ, സ്നേഹപൂർവ്വം ചാച്ചാജി എന്നാണ് വിളിച്ചിരുന്നത്. ആ വിളി പിന്നീട് എല്ലാവരും ആവർത്തിക്കുകയും നെഹ്റു ലോകത്തിന്റെ പ്രിയപ്പെട്ട ചാച്ചാജിയായി മാറുകയുണ്ടായത്. 1889 നവംബർ 16-ാം തീയതിയാണ് അദ്ദേഹം ജനിച്ചത്. ഇന്ന് അദ്ദേഹത്തിന്റെ 135-ാമത് ജന്മദിനമാണ്. ഈ നെഹ്റുവിന്റെ, നമ്മുടെ പ്രിയപ്പെട്ട ചാച്ചാജിയുടെ ജന്മദിനത്തിൽ എല്ലാ കുട്ടികൾക്കും ശിശുദിന ആശംസകൾ നേരുകയാണ്. കുട്ടികൾക്ക് ദുരിതരഹിതമായിട്ടുള്ളൊരു ജീവിതം, എല്ലാവർക്കും വിദ്യാഭ്യാസം എന്നുള്ള ലക്ഷ്യമാണ് ആദ്യമായിട്ട് തന്നെ നെഹ്റു വിഭാവനം ചെയ്തത്. ബാലവേല രഹിതമായിട്ടുള്ള ഒരു നാട്, ചെറിയ കുട്ടികളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാത്ത, അവരുടെ ബാല്യം നല്ല സന്തോഷത്തോടു കൂടി കഴിയുന്ന ഒരു നാടാണ് നെഹ്റു സ്വപ്നം കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ ജന്മദിനം. കുട്ടികളോട് വളരെ ഇഷ്ടമുള്ള ആളായിരുന്നു. കുട്ടികളെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു നെഹ്റുവിന്. റോസാപ്പൂക്കളെ പോലെ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ ജന്മദിനം നമ്മൾ ശിശുദിനമായിട്ട് ആഘോഷിക്കുന്നത്. ഈ വൈകിയ വഴി കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാ കൊച്ചു കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ശിശുദിന ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.
വെള്ളയുടുപ്പുവിട്ടിട്ട്, റോസാപ്പൂ വെച്ചിട്ട്, ഗാന്ധി തൊപ്പി വിട്ടിട്ട്, ചുണ്ടിൽ ചിരിയും വിരിച്ചിട്ട്, കുട്ടികളാവും അമ്മോടെല്ലാം ഉസരാ പറയൂ ചാച്ചാജി.
Your future in healthcare starts here. BVoc Healthcare Programs.
BVoc Dialysis Technology. Learn critical skills to support kidney health. BVoc Radiology and Imaging Technology. Master the technology that reveals the unseen. BVoc Medical Laboratory Technology. Explore the lab work that informs every diagnosis. BVoc Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Moodal, Kuttippuram, Malappuram.